ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു പട്ടുപാവാടയുടെ ബ്ലൗസ് എങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അതിൻ്റെ കട്ട് ചെയ്യുന്നത് ഈ വീഡിയോയിലും അടുത്ത വീഡിയോയിലും ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് വിടാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, തുണി ഇരുപത്തിരണ്ട് ഇഞ്ച് വണ്ണെടുത്ത് ഒരു ഇരുപത്തിരണ്ട് ഇഞ്ച് തന്നെ ഇറക്കം രണ്ടായി രണ്ട് പീസ് തുണി മടക്കിയിട്ടുണ്ട്. നാല് മടക്ക് തുണിയുണ്ട് കേട്ടോ. നാലായി മടക്കി നമ്മൾ മടക്കൊക്കെ റെഡിയാക്കി ഇട്ടു ഉണ്ടോ ഉണ്ടോ. എന്നിട്ട് മടങ്ങിയ ഭാഗത്ത് നാലായി മടക്കിയിട്ടുണ്ട്. മടങ്ങിയ ഭാഗത്ത് രണ്ടര ഇഞ്ച് കഴുത്തകലം അടയാളപ്പെടുത്തുക. അതിനുശേഷം അഞ്ചര ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം ഫ്രണ്ട് അടയാളപ്പെടുത്തുക. ഫ്രണ്ട് ഉണ്ടോ അടയാളപ്പെടുത്തി. ഇനി അതിൽ നമുക്ക് ഷോൾഡർ ആറ് ഇഞ്ചാണ് വരുന്നത്. ആ ആറിഞ്ച് അടയാളപ്പെടുത്തി. കൈക്കുഴിയും ആറിഞ്ച് അടയാളപ്പെടുത്തി. ഇനി ഒരു ഒന്നേകാൽ ഇഞ്ച് മൂലഭാഗം എടുത്ത് നമുക്ക് കർവ് വരയ്ക്കാം. ഒന്നര ഇഞ്ച് ഇറങ്ങിയിട്ട് നമുക്ക് അരഞ്ച് വീതം കുഴിച്ച് വരയ്ക്കാം. ഉണ്ടോ? ഇനി കഴുത്ത് കർവ് വരയ്ക്കാം. സൈഡ് ഭാഗം ഒരു ചെറുതായിട്ടൊരു ഷേപ്പും വരച്ചു കൊടുക്കാം. ഇനി ടക്കാണ് നമുക്ക് വരയ്ക്കാനുള്ളത്. പ്രിൻസ് കട്ടാണ് തയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന് നാലിഞ്ച് അകലത്തിൽ പത്തര ഇഞ്ച് ഇറക്കത്തിൽ നമ്മൾ ഷോൾഡറിൽ നിന്ന് ഇറക്കത്തിൽ ഒരു കർവ് ഒരു ലൈൻ വരച്ചു. എന്നിട്ട് നമുക്ക് കൈക്കുഴിയുടെ ഭാഗത്തുനിന്ന് നമുക്ക് കർവായിട്ട് ആറര ഇഞ്ച് എന്ന് നമുക്ക് കർവ് വരയ്ക്കാം. കണ്ടോ, ഇങ്ങനെ കർവ് വരച്ചു. ഇനി ടെക്കിൻ്റെ ഭാഗം നമുക്കൊന്ന് ചെറുതായിട്ട് അതിൻ്റെ ലൈൻ വരച്ചു കൊടുക്കാം. ടെക്ക് അരഞ്ച് വീതം നമുക്ക് അടിക്കണമല്ലോ, അതിന് പത്തര വരെ നമുക്ക് ഇങ്ങനെ ചെറുതായി വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് കൈക്കുഴി കട്ട് ചെയ്യാം. കട്ട് ചെയ്തു. ഇനി കഴുത്തും കട്ട് ചെയ്യുക. പ്രിൻസ് കട്ടിൻ്റെ ടെക്ക് ഭാഗം നമ്മൾ കട്ട് ചെയ്യാതെ അടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ കട്ട് ചെയ്യണില്ല. കൈക്കുഴി അരിഞ്ച് കുഴിച്ച് വെട്ടാം. ഇനി നമുക്ക് ഷോൾഡർ കട്ട് ചെയ്യാം.
ഫ്രണ്ട് പീസ് മാറ്റി വയ്ക്കാം. ഫ്രണ്ട് പീസിൻ്റെ മറ്റേ ഭാഗത്ത് നമുക്ക് ടെക്ക് ഇടാൻ വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തും ടെക്ക് വേണമല്ലോ. ടെക്കിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ടായി മടക്കിയിട്ടിട്ട് അതിനൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മറ്റേ ഭാഗത്തും അതിൻ്റെ അടയാളം കാണും. നമുക്ക് ഈസി ആയിട്ട് ടെക്ക് വരച്ചെടുക്കാൻ പറ്റും. കണ്ടോ, അത് മാറ്റി വെച്ചു. ഇനി ബാക്ക് ഭാഗം കഴുത്ത്, അതായത് നെക്ക് കട്ട് ചെയ്യാം. നാലിഞ്ച് നാലര ഇഞ്ചാണ് കഴുത്തിൻ്റെ ഇറക്കം, രണ്ടര ഇഞ്ച് കഴുത്തകലം എടുത്ത് കട്ട് ചെയ്തു. ഇനി നമുക്ക് ബാക്കിലെ ടെക്കും മാർക്ക് ചെയ്യാം. ബാക്കിലെ ടെക്ക് പത്തര ഇഞ്ച് ഇറക്കത്തിൽ നാലിഞ്ച് നടുവിൽ നിന്ന് ഏഴിഞ്ച് നീളത്തിലും ചെറിയൊരു ടെക്ക് നമുക്ക് അടയാളപ്പെടുത്തിയിടാം. അത് മറ്റേ ഭാഗത്തേക്ക് പകരാൻ വേണ്ടിയിട്ട് മറിച്ചിട്ട് നമുക്ക് പ്രസ് ചെയ്യാം. പ്രസ് ചെയ്യുമ്പോൾ മറ്റേ ഭാഗത്ത് നന്നായിട്ട് തെളിഞ്ഞു കാണും. അവിടെയും ഈസി ആയിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. കണ്ടോ, രണ്ട് ഭാഗത്തും മാർക്ക് ചെയ്ത് നമുക്കിനി അത് മാറ്റി വയ്ക്കാം. ബാക്കും ഫ്രണ്ടും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഫ്രണ്ടിൻ്റെ ഭാഗം നമുക്ക് ഓപ്പൺ വേണം. ബട്ടൺ വയ്ക്കാനുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്യാം. ഓൾറെഡി നമുക്ക് ആ ഭാഗം കട്ട് ചെയ്ത് എടുക്കാം. രണ്ട് ഭാഗവും റെഡിയായി. ഇനി നമുക്ക് കൈയിറക്കം ഏഴിഞ്ചാണ്. നാല് മടക്ക് തുണിയിലിട്ട് മടങ്ങിയ ഭാഗത്തുനിന്ന് ഒമ്പത് ഇഞ്ച് വണ്ണം നമ്മൾ അടയാളപ്പെടുത്തണം. ഒമ്പത് ഇഞ്ചാണ് വേണ്ട വണ്ണം. ആ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ നാല് മടക്ക് തുണിയുണ്ട്. ഒമ്പത് ഒമ്പതും പതിനെട്ട് ഇഞ്ച് വണ്ണമാണ് ഒരു കൈക്ക് വരുന്നത്. ഏഴിഞ്ച് ഇറക്കത്തിൽ രണ്ട് പീസ് തുണിയെടുത്ത് നാലായി മടക്കിയിട്ടു. അതിൻ്റെ മൂ അടിയിൽ മൂല ഭാഗത്തുനിന്ന് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് കൈ വെട്ടിയെടുത്തു. അതിൻ്റെ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തു. സൈഡിൽ നിന്ന് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തു. നടുവിൽ നമ്മൾ അര ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യണം. അര ഇഞ്ചിൽ നിന്ന് നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് എടുക്കാം. ഇതിനു മുന്നേ ഞാൻ കൈ വെട്ടുന്നത് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ടാണ് വിശദമായി കാണിക്കാതിരുന്നത്. കൈയും കട്ട് ചെയ്തു. ഇനി നമുക്ക് കഴുത്തിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുക്കാം.
റൗണ്ട് നെക്ക് ആ പീസ് വെച്ച് നമ്മൾ റൗണ്ട് വരച്ച് ചുറ്റും ഒന്നര ഇഞ്ച് വീതിയിൽ നമുക്ക് കഴുത്തിന് പീസ് കട്ട് ചെയ്തെടുക്കാം. രണ്ട് പീസ് കട്ട് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ ബാക്കും കട്ട് ചെയ്തെടുക്കുക. മടങ്ങിയ ഭാഗം മടങ്ങിയ ഭാഗത്ത് വെച്ചാണ് നമ്മൾ കഴുത്ത് വെക്കേണ്ടത്. നാലര ഇഞ്ച് ഇറക്കത്തിൽ രണ്ടര ഇഞ്ച് കഴുത്തകലത്തിൽ അത് ആ പീസ് വെച്ച് വരയ്ക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും കണ്ടോ. ഇനി അതിന് ചുറ്റും ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാം. അപ്പോൾ കഴുത്തും കട്ടിയിൽ കഴിഞ്ഞു. ഇനി ഒരു ഒന്നര പട്ടയും രണ്ടര കുട്ടിയും കൂടി നമുക്ക് വെട്ടാനുണ്ട്. ഒന്നര ഇഞ്ച് വീതിയിൽ ഒരു പീസ് എടുത്ത് മുറിച്ച് വെക്കുക. രണ്ടിഞ്ച് കണ്ട കട്ടിങ് കഴിഞ്ഞു.